നമസ്കാരം, ഞാൻ ജോയ്സ് മാത്യു. shekinah news world ടുഡേയിലേക്ക് സ്വാഗതം. ഇറാനെതിരായി നിലപാടെടുത്താൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കൊലപ്പെടുത്തുമെന്ന ഭീഷണിക്ക് മറുപടിയുമായി ട്രംപ്. താൻ കൊല്ലപ്പെട്ടാൽ അതിന് ഇറാനാണ് ഉത്തരവാദികളെന്ന് കണ്ടെത്തിയാൽ അവരെ പൂർണ്ണമായി നശിപ്പിക്കുവാൻ നിർദ്ദേശം നൽകിയതായി ട്രംപ് വെളിപ്പെടുത്തി. ഇറാനുമായുള്ള സംഘർഷം വീണ്ടും രൂക്ഷമായതിനിടയിലാണ് ട്രംപിന്റെ ഈ പരാമർശങ്ങൾ. തനിക്കെതിരെ വധശ്രമം നടന്നാൽ ഇറാനെതിരെ ശക്തമായി തിരിച്ചടിക്കണമെന്ന് ഉപദേഷ്ടാക്കൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് ട്രംപ് പറയുന്നത്. എന്ത് സംഭവിച്ചാലും അവരെ ഈ ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കാനുള്ള ശക്തമായ നിർദ്ദേശം ഞാൻ നൽകിയിട്ടുണ്ട്. താൻ വധിക്കപ്പെടാനുള്ള സാധ്യതകളുമായി ഈ നിർദ്ദേശം പ്രത്യേകമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെന്നും ട്രംപ് പറഞ്ഞു. ഈ പ്രതികരണങ്ങൾ യു എസ് ഇറാൻ ബന്ധത്തിലെ വഷളായ സാഹചര്യങ്ങൾക്ക് ആക്കം കൂട്ടുകയാണ്. യു എസ് ഭരണഘടന പ്രകാരം പ്രസിഡന്റ് വധിക്കപ്പെട്ടാൽ വൈസ് പ്രസിഡന്റ് പ്രസിഡന്റിന്റെ സ്ഥാനം ഏറ്റെടുക്കും. എന്നാൽ മുൻഗാമിയുടെ ഏതെങ്കിലും നിർദ്ദേശങ്ങളിൽ അദ്ദേഹത്തിന് നിയമപരമായ ഉത്തരവാദിത്തം ഉണ്ടായിരിക്കത്തില്ല. തന്റെ നേതൃത്വം മൂലമാണ് നാറ്റോ നിലനിൽക്കുന്നതെന്നും താനില്ലായിരുന്നെങ്കിൽ സഖ്യം തകരുമായിരുന്നുവെന്നും U S president Donald Trump. ഗ്രീൻലാൻഡിനെ കുറിച്ചുള്ള തന്റെ പരാമർശങ്ങളോട് യൂറോപ്യൻ നേതാക്കൾ രൂക്ഷമായ രീതിയിൽ പ്രതികരിച്ചതിന് പിന്നാലെയാണ് ട്രംപിന്റെ പ്രസ്താവന. നാറ്റോയ്ക്ക് വേണ്ടി പ്രസിഡന്റ് ഡൊണാൾഡ് ജെ ട്രംപിനേക്കാൾ കൂടുതൽ പ്രവർത്തിച്ച ഒരു വ്യക്തിയോ പ്രസിഡന്റോ ഇല്ല. ഞാൻ വന്നില്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ നാറ്റോ ഉണ്ടാകുമായിരുന്നില്ല. അത് ചരിത്രത്തിൽ വെറുമൊരു ചാരക്കൂമ്പാരമായി അവശേഷിക്കുമായിരുന്നു. വ്യസനകരമാണ്, പക്ഷേ വാസ്തവം അതാണെന്ന് ലോക സാമ്പത്തിക ഫോറത്തിനായി സ്വിറ്റ്സർലാൻഡിലേക്ക് യാത്ര തിരിക്കുന്നതിന് മുൻപ് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വിദേശ നയങ്ങൾക്കെതിരെ കടുത്ത വിമർശനവുമായി യു കെയിലെ പ്രമുഖ രാഷ്ട്രീയ നേതാവ് എഡ് ഡേവി. ട്രംപ് ഇന്റർനാഷണൽ ഗ്യാങ്സ്റ്ററാണെന്നും അമേരിക്ക കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അഴിമതിക്കാരനായ പ്രസിഡന്റാണെന്നും ഡേവി ആരോപിച്ചു. ഡെൻമാർക്കിൽ നിന്ന് ഗ്രീൻലാൻഡ് വാങ്ങാനുള്ള ട്രംപിന്റെ നീക്കത്തെയും അതിനെ എതിർത്ത യു കെ ഉൾപ്പെടെയുള്ള യൂറോപ്യൻ സഖ്യകക്ഷികൾക്ക് മേൽ വ്യാപാര താരിഫുകൾ അടിച്ചേൽപ്പിക്കാനുള്ള തീരുമാനത്തെയും തുടർന്നാണ് എഡ് ഡേവിയുടെ പരാമർശം. സഖ്യകക്ഷികളുടെ പരമാധികാരത്തെ ട്രംപ് ചവിട്ടി മെതിക്കുകയാണെന്നും ഇത് നാറ്റോയുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാവുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഈ വിമർശനങ്ങളെല്ലാം U S treasury secretary Scott Bessent തള്ളി. അമേരിക്കൻ സഖ്യകക്ഷികളും തമ്മിലുള്ള ബന്ധം ശക്തമാണെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നും അദ്ദേഹം പ്രതികരിച്ചു. ആഭ്യന്തര യുദ്ധം രൂക്ഷമായ സുഡാനിലെ ജനങ്ങൾ അനുഭവിക്കുന്നത് നരകതുല്യമായ ദുരന്തങ്ങളാണെന്ന് ഐക്യരാഷ്ട്രസഭ മനുഷ്യാവകാശ മേധാവി വോൾക്കർ ടർക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ ആരംഭിച്ച യുദ്ധം സുഡാനെ പട്ടിണിയിലേക്കും കൂട്ടക്കൊലകളിലേക്കും തള്ളിവിട്ടിരിക്കുകയാണ്. സമാധാനത്തിനും ജനങ്ങളുടെ സംരക്ഷണത്തിനും ഉപയോഗിക്കേണ്ട പണം അത്യാധുനിക ആയുധങ്ങളും ഡ്രോണുകളും വാങ്ങാൻ വിനിയോഗിക്കുന്നതിനെ അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു. കൂടാതെ ആർ ഡി എഫ് എന്നറിയപ്പെടുന്ന വിമത സൈന്യത്തിന്റെ ആക്രമണം മൂലം നിരവധി ആളുകൾ കൊല ചെയ്യപ്പെടുകയും രാജ്യത്ത് രണ്ട് കോടിയിലധികം ആളുകൾ കടുത്ത ഭക്ഷ്യക്ഷാമം അനുഭവിക്കുന്നുണ്ടെന്നും വോൾക്കർ ടർക്ക് ചൂണ്ടിക്കാട്ടി. യുദ്ധത്തിൽ കുട്ടികളെ സൈനിക ആവശ്യങ്ങൾക്കായി റിക്രൂട്ട് ചെയ്യുന്നതും സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമങ്ങൾ വർദ്ധിക്കുന്നതും ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. സുഡാൻ സൈന്യവും പാരാമിലിറ്ററി വിഭാഗമായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സും തമ്മിലുള്ള അധികാരപരമായ തർക്കമാണ് രാജ്യത്തെ ഈ അവസ്ഥയിലെത്തിച്ചത്. ഇതുവരെ പതിനായിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും ഒന്ന് ദശാംശം ഒന്ന് കോടിയിലധികം ആളുകൾ അഭയാർത്ഥികളായി പലായനം ചെയ്യുകയും ചെയ്തു. ഇന്ത്യയുമായി വ്യാപാര കരാർ ഒപ്പിടാനുള്ള അവസാന ഘട്ടത്തിലെത്തിയെന്ന് European Commission President Ursula von der Leyen. എല്ലാ കരാറുകളുടെയും മാതാവെന്നാണ് ലോക സാമ്പത്തിക ഫോറത്തിൽ ഉർസുല ഇതിനെ വിശേഷിപ്പിച്ചത്. അടുത്ത ദിവസങ്ങളിൽ ഞാൻ ഇന്ത്യയിലേക്ക് യാത്ര പോകും. ഇനിയും ജോലി ബാക്കിയുണ്ട്. എന്നാൽ ചരിത്രപരമായ ഒരു കരാർ സാധ്യമാക്കുന്നതിന്റെ അരികിലാണ് ഞങ്ങൾ. ചിലർ ഇതിനെ എല്ലാ കരാറുകളുടെയും മാതാവെന്നാണ് വിളിക്കുന്നത്. ഇരുന്നൂറ് കോടി പേർക്ക് ഈ കരാറിന്റെ ഗുണം ലഭിക്കുമെന്നും ഉർസുല കൂട്ടിച്ചേർത്തു. ഇന്ത്യ സന്ദർശനത്തിന് മുന്നോടിയായാണ് ഈ പ്രസ്താവന. ഉർസുലയും സംഘവും ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെ ഇന്ത്യ സന്ദർശിക്കുന്നുണ്ട്. റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ മുഖ്യ അതിഥികളാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നിർണായക ചർച്ചകളും ഉണ്ടാകും. ഈ മാസം അവസാനത്തോടെ കരാറിൽ ഒപ്പിടാനാകുമെന്നാണ് പ്രതീക്ഷ. പുതിയ ഭൗമരാഷ്ട്രീയ സാഹചര്യത്തിൽ അതിനിർണയമാകും ഈ കരാർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ അവസാന അപ്പോളോ ദൗത്യത്തിനു ശേഷം മനുഷ്യൻ ആദ്യമായി ചന്ദ്രയാത്ര നടത്താൻ ഒരുങ്ങുന്നു. അഞ്ചു പതിറ്റാണ്ടിലേറെക്കാലം പിന്നിട്ട ശേഷം ചന്ദ്രനിലിറങ്ങുന്ന ആർട്ടിമിസ് ത്രീ ദൗത്യത്തിനു മുന്നോടിയായി ചന്ദ്രനെ ചുറ്റുന്ന ആർട്ടിമിസ് ടു ദൗത്യം അരങ്ങേറും. ആർട്ടിമിസ് ടുവിന്റെ വിക്ഷേപണം ഈ ഫെബ്രുവരി ആറിനുണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപതിന് അപ്പോളോ ലെവൻ ദൗത്യത്തിലാണ് നീൽ ആംസ്ട്രോങ് ചന്ദ്രന്റെ മധ്യമേഖലയിലെ കുന്നും കുഴിയും നിറഞ്ഞ പ്രശാന്തിയുടെ കടലെന്നറിയപ്പെടുന്ന പ്രദേശത്തെത്തിയത്. തുടർന്ന് എഡ്വിൻ ആൽഡ്രിനും ചന്ദ്രനിൽ ഇറങ്ങി. പിന്നീട് ഇരുപത് പേർ കൂടി വിവിധ ദൗത്യങ്ങളിലായി ചന്ദ്രനെ തൊട്ടു. ബജറ്റ് പരിമിതികൾ മൂലം ചന്ദ്രയാത്രകൾ പിന്നീട് നടന്നിരുന്നില്ല. ഒരു ചന്ദ്രയാത്രാ പദ്ധതി എന്നതിനപ്പുറം മറ്റ് ഗ്രഹങ്ങളിലേക്കുള്ള യാത്രകളും ദൗത്യത്തിന്റെ ഭാവി അജണ്ടയിലുണ്ട്. ഗ്രീക്ക് ഇതിഹാസ പ്രകാരം അപ്പോളോ ദേവന്റെ ഇരട്ട സഹോദരിയാണ് ആർട്ടിമിസ്. അതുകൊണ്ട് തന്നെയാണ് ചരിത്രം വീണ്ടും രചിക്കുന്ന ദൗത്യത്തിന് ആർട്ടിമിസ് എന്ന് നാസ പേരിട്ടതും. ഇത്തവണ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങാനാണ് ആർട്ടിമിസിന്റെ പദ്ധതി. ഗേറ്റ്വേ എന്ന ഒരു ചാന്ദ്ര നിലയവും ആർട്ടിമിസ് ദൗത്യത്തിന്റെ ഭാഗമായി ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ സൃഷ്ടിക്കപ്പെടും. മൂന്നാം ദൗത്യത്തിൽ ചന്ദ്രനിൽ ഇറങ്ങാനെത്തുന്ന യാത്രികർ വരുന്ന ഓറിയന്റ് പേടകം ഈ ഗേറ്റ്വേയിൽ ഡോക്ക് ചെയ്യും. ചുരുക്കത്തിൽ ചന്ദ്രനിലേക്കുള്ള ഒരു കവാടമോ തുറമുഖമോ ആയി ആർട്ടിമിസിന്റെ ഗേറ്റ്വേ പ്രവർത്തിക്കും. ബംഗ്ലാദേശിൽ രാഷ്ട്രീയ അനിശ്ചിതത്വവും സുരക്ഷാ ഭീഷണിയും തുടരുന്ന സാഹചര്യത്തിൽ സുപ്രധാന നീക്കവുമായി ഇന്ത്യ. ധാക്കയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിലും മറ്റ് അസിസ്റ്റന്റ് ഹൈക്കമ്മീഷനുകളിലും ജോലി ചെയ്യുന്ന നയതന്ത്ര ഉദ്യോഗസ്ഥരുടെ കുടുംബാംഗങ്ങളെയും ആശ്രിതരെയും ഇന്ത്യ അടിയന്തരമായി തിരികെ വിളിക്കുന്നു. ഫെബ്രുവരി പന്ത്രണ്ടിന് നടക്കാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള മുൻകരുതൽ നടപടിയാണിതെന്ന് വിദേശകാര്യ മന്ത്രാലയ വൃത്തങ്ങൾ സൂചിപ്പിച്ചു. ബംഗ്ലാദേശിലെ അഞ്ച് ഇന്ത്യൻ മിഷനുകളെയും നോൺ ഫാമിലി വിഭാഗത്തിലേക്ക് മാറ്റി. അതായത് സുരക്ഷാ കാരണങ്ങളാൽ ഉദ്യോഗസ്ഥർക്ക് കുടുംബത്തെ ഒപ്പം താമസിപ്പിക്കുവാൻ അനുവാദമില്ലാത്ത താവളമായി ഇനി ബംഗ്ലാദേശ് കണക്കാക്കപ്പെടും. പാകിസ്ഥാനിലെ പോലെ അതീവ സുരക്ഷാ ജാഗ്രത വേണ്ട രാജ്യങ്ങളുടെ പട്ടികയിലാണ് ഇപ്പോൾ ബംഗ്ലാദേശിനെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഷെയ്ഖ് ഹസീന സർക്കാരിന്റെ പതനത്തിന് ശേഷം ബംഗ്ലാദേശിൽ ഇന്ത്യ വിരുദ്ധ വികാരം ശക്തമായിരുന്നു. ഡിസംബറിൽ ഇന്ത്യൻ നയതന്ത്ര കാര്യാലയങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ബഹിരാകാശ ചരിത്രത്തിൽ തന്റേതായ കയ്യൊപ്പ് ചാർത്തിയ ഇന്ത്യൻ വംശജയായ ബഹിരാകാശ സഞ്ചാരി സുനിത വില്യംസ് നാസയിൽ നിന്നും വിരമിച്ചു. ത്രസിപ്പിക്കുന്ന ഇരുപത്തിയേഴ് വർഷത്തെ ഔദ്യോഗിക ജീവിതത്തിനാണ് അറുപതുകാരിയായ സുനിത ഇതോടെ വിരാമമിടുന്നത്. മൂന്ന് തവണയായി രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര നടത്തിയ സുനിത ബഹിരാകാശത്ത് ഏറ്റവും അധികം സമയം ചെലവഴിച്ച രണ്ടാമത്തെ നാസ സഞ്ചാരി എന്ന റെക്കോർഡുമായിട്ടാണ് പടിയിറങ്ങുന്നത്. സുനിതയുടെ കരിയറിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സ്റ്റാർലൈനർ ദൗത്യം. ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകത്തിൽ വെറും ഒരാഴ്ചത്തെ ദൗത്യത്തിനായി പോയ സുനിതയ്ക്കും സഹസഞ്ചാരി ബുച്ച് വിൽമോറിനും പേടകത്തിന്റെ സാങ്കേതിക തകരാറുകൾ മൂലം ബഹിരാകാശത്ത് തുടരേണ്ടി വന്നത് ഒൻപത് മാസത്തോളമാണ്. ഈ ഒരൊറ്റ ദൗത്യത്തിൽ മാത്രം ഇരുന്നൂറ്റി എൺപത്തി ആറ് ദിവസമാണ് ഇവർ ഭ്രമണപഥത്തിൽ ചെലവഴിച്ചത്. ഏറ്റവും കൂടുതൽ സമയം സ്പേസ് വാക്ക് നടത്തിയ ആദ്യത്തെ വ്യക്തി എന്ന ചരിത്ര നേട്ടവും സുനിതയ്ക്ക് സ്വന്തം. വേൾഡ് ടുഡേ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.